നിന്റെ video മൊത്തം വെറുപ്പിക്കില്ല ആണെങ്കിൽ നീ പുല്ലേ, നീ നിർത്തിപ്പോടി Nazia പുല്ലേ.
Six three zero seven Alappuzha Kannur Executive Express and expected to arrive at twenty two hours five minutes on platform number four.
നീ നിർത്തിയിട്ട് എന്റെ ലൈവിൽ കയറി വരാൻ നിന്നോട് ആരടി പുല്ലേ പറഞ്ഞത്? നീ എനിക്ക് പറ്റില്ല. നീ നിന്നെ ഞാൻ ക്ഷണിച്ചാ? നിന്നോട് കല്യാണ പത്രിക വെച്ച് ക്ഷണിച്ചാ നിങ്ങൾ കയറി വരാന്? പുല്ല് നാസിയ, നീ ഇറങ്ങിപ്പോടി എന്റെ ലൈവിന്ന്. എന്റെ ലൈവ് കയറി വന്നിട്ടുള്ള ന്യായം പറയുന്നു. എന്റെ വീഡിയോ നിനക്ക് കാണാൻ ഇതില്ലെങ്കിൽ നീ ഉളുപ്പില്ലാത്തോളെ കാണണ്ട. നിന്നോട് ഞാൻ കാണാൻ പറഞ്ഞ എന്റെ വീഡിയോ കാണടി കാണടി പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞ നിന്നെ ഇല്ലല്ലോ. അല്ലാണ് അവള് ഇവിടെ കയറി ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. എനിക്ക് വെറുപ്പിക്കലാണെങ്കിൽ നീ അടുത്ത നല്ല തുണി ഇട്ട് അയച്ചിട്ട് ചാടണോടെ പോയി കാണുകോ.
Shajitha Shaji കേട്ടോ. അപ്പോൾ ഷാജിദനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ലൈവ് ഇടുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഏതായാലും കോഴിക്കോട് ആ കോഴിക്കോട് തന്നെയാണെന്ന് തോന്നുന്നു. ആ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്രയും പബ്ലിക്കായിട്ട് ലൈവ് ഇടുന്നത്. അതും സ്വന്തം മക്കളെ മുന്നിൽ വെച്ചിട്ട് എത്രയും മോശമായിട്ടുള്ള ഒരു രീതിയിലാണല്ലോ സംസാരം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളൊക്കെ മുൻപിട്ട ഒരു ഉമ്മാൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ടപ്പോഴൊക്കെ നമ്മൾ എല്ലാവരും, ഞാനടക്കമുള്ള ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ഈ ഒരു സംസ്കാരത്തിലല്ലേ എന്നുള്ളത്. അപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു, കാരണം ഷാജിദയും മക്കൾ അവിടെ സേഫ് അല്ല എന്നുള്ളതിൽ. പക്ഷേ ഇപ്പോൾ ഏകദേശം ഈ ഒരു കുറച്ച് ദിവസമായിട്ടുള്ള ലൈവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഷാജിദ പിന്നെ എന്താണെന്നുള്ളത് നല്ല ക്ലിയർ ആയിട്ട് വ്യൂവേഴ്സിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു അഹങ്കാരത്തിൻ്റെ മേലെ എന്നൊക്കെ നമ്മൾ പറയില്ല ആ ഒരു ലെവലിലേക്ക് പോകുന്നത്. കാരണം ഷാജിദ വിചാരിക്കുന്നുണ്ടോ ഷാജിദനെ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഞാനായിട്ടുണ്ടെങ്കിലും ഷാജിദനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നിയൊരു ടൈം ഉണ്ടായിരുന്നു. ആ ഒരു അഞ്ച് കുട്ടികളെയും വിളിച്ചിട്ട് ആ ഒരു കുറച്ചൊരു ഏഴെട്ട് മാസം മുൻപുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞാനൊക്കെ വെച്ചാൽ കിച്ചണിൽ എന്തെങ്കിലും ജോലിയിലാണെന്നുണ്ടെങ്കിൽ വെറുതെ ഷാജിദിൻ്റെ വീഡിയോസ് അവിടെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം, എന്തെങ്കിലും ഒരു ഏണിങ്സ് കയറട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ ഷാജിദയിൽ നിന്നൊക്കെ ഒരുപാട് ദൂരം പോയി പോയിട്ടോ. കാരണം ഇപ്പം കുറച്ചൊരു എല്ലാവരും അറിയാമെന്നുള്ള ആ ഒരു അഹങ്കാരമാണ്, എന്തും പറയാം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്തും പറയാം, ഞാൻ എന്ത് പറഞ്ഞാലും അത് ആൾക്കാർ കേട്ടോളൂ എന്നുള്ള ആ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അത് ഷാജിദിൻ്റെ ആ ഒരു എന്താ പറയുക നാശത്തിലേക്കുള്ളൊരു പോക്കാണ്. കാരണം ഈ ഒരു പിന്നെ യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നല്ലോണം നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല അപ്പോൾ നീ വിചാരിക്കുന്നുണ്ടാവും കാരണം നിന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ നിന്നെ കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ നിനക്ക് തന്നെ അറിയാവുന്നതാണ്, കാരണം ആ ഒരു ഷറഫ് അലീൻ്റെ ആ ഒരു സംഭവത്തിലൊക്കെ ആൾക്കാർ ഫുൾ ഹേറ്റേഴ്സ് ആയിരുന്നു നിനക്കുണ്ടായിരുന്നത്. പിന്നെ പതിയെ ചിലർക്കുള്ളതാണ് കുറച്ചൊന്നൊരു ഫെയിമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്താലും പ്രശ്നമില്ല, ഞാൻ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷേ നമുക്കൊക്കെ നിങ്ങളോടുള്ളൊരു സോഫ്റ്റ് കോർണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് യത്തീമക്കളെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്, നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതൊരു വെറുപ്പായിട്ട് മാറാനൊന്നും അധിക കാലമൊന്നും വേണ്ടി വരില്ല കേട്ടോ ഷാജിദ. അപ്പം ഇപ്പോഴുള്ള ആ ഒരു ഇത് കണ്ടിട്ട് ഈ ലെവലിൽ തന്നെയുള്ള പോക്കാന്നുണ്ടെങ്കിൽ അധികം മുന്നോട്ട് പോകലില്ല. കാരണം ഇപ്പം എന്ന് വെച്ചാൽ നല്ല ഇപ്പം നമ്മളൊക്കെ എന്നും ഷാജിദിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അത് കാണുമ്പോൾ തന്നെ മാഷാ അല്ലാഹ് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം ആ ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിലുള്ള പോക്കാന്നുണ്ടെങ്കിൽ എന്താ പറയുക അധികം മുന്നോട്ട് പോകില്ല തന്നെയാണ് കാരണം തോന്നുന്നത്. കാരണം വെറുതെ വന്നിട്ട് ഇങ്ങനെ കണ്ട അതും ഇതും വിളിച്ച് പറയാം. നമുക്ക് ഒരാളോടൊരു പ്രശ്നമോ ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ സഭ്യമായിട്ടുള്ള ഭാഷയിൽ നിന്നിട്ട് നമുക്ക് സംസാരിച്ച് തീർക്കുക, മോശമായിട്ടുള്ള രീതിയിലും സംസാരിച്ച് തീർക്കുക. പക്ഷേ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അതും അത്രയും ലൈവിനൊക്കെ അത്രയും ആൾക്കാരുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുകയെന്നുണ്ടെങ്കിൽ അതിന് സപ്പോർട്ടിങ് സപ്പോർട്ടിങ് കൂടെയുള്ളൂ. അതേസമയം ഇങ്ങനെ മോശം രീതിയിൽ സംസാരിക്കുമ്പോൾ തന്നെ ആൾക്കാരെന്താ പറയുക ഒരു പിന്നെ ഇഷ്ടമില്ലാതാവാനും കുറഞ്ഞ നേരം മതി. അപ്പം മുന്നോട്ടുള്ളതിൽ ഷാജി തന്നെ ആലോചിച്ച് നോക്കുക. കാരണം ഈ ഒരു നല്ല രീതിയിൽ ജീവിക്കണം അതോ ഇങ്ങനെ എന്താ പറയുക തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഉള്ളൊരു നല്ലൊരു ഫെയിമും കാര്യങ്ങളൊക്കെ നശിപ്പിക്കണം എന്നുള്ളത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഷാജിദ് വിചാരിക്കും ഷാജിദിനോടുള്ള ജലസീനെ കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതൊക്കെ ലൈവിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഓരോ ചെറിയ ചാനൽസും വന്നിട്ട് എൻ്റെ പേരും പറഞ്ഞ് ഫേമസ് ആവാണെന്നുള്ളത്. പക്ഷേ അവരൊന്നും എന്താ പറയുക അവരുടെ ആ ഒരു പിന്നെ പരിധി വിട്ട് ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ ഷാജിദ തന്നെ കണ്ടാൽ മനസ്സിലാവും ഷാജിദ എന്തൊക്കെ കണ്ടന്റുകളാണ് ഇടുന്നത്, എന്തൊക്കെ രീതിയിലുള്ള സംസാരങ്ങളാണ്.